നമസ്കാരം. ഇന്ന് കേരളത്തിൽ വ്യക്തിപൂജയ്ക്ക് വിധേയരാകുന്ന പ്രമുഖരിൽ നിത്യഹരിത നായകൻ ആരാണ്? ഒരു സംശയവും വേണ്ട, അത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ. ഇത്രത്തോളം പുകഴ്ത്തലുകൾ ഏറ്റുവാങ്ങിയ ഒരു നേതാവ് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ കാണുമോ എന്ന് സംശയമാണ്. സാധാരണഗതിയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള വ്യക്തിപൂജ പാടില്ല, വ്യക്തിയാരാധന പാടില്ല എന്ന് പണ്ട് മുതലേ ഉള്ളൊരു നിയമമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, മുഖ്യമന്ത്രിക്ക് ഈ പുകഴ്ത്തലുകാരെ കൊണ്ട് ഇനി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ എത്തി എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ ഇന്നുണ്ടായ ഒരു പുകഴ്ത്തലാണ് സത്യത്തിൽ ഈ ഉണ്ടായ നേരത്തെ ഉണ്ടായ എല്ലാ പുകഴ്ത്തലുകളെയും കടത്തിവെട്ടുന്ന ഒരു പുകഴ്ത്തൽ. ഈ വാഴ്ത്തുപാട്ട് കേട്ടാൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഞെട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നടക്കുന്നതൊരു താരതമ്യമാണ്, അതല്ലെങ്കിൽ ഒരേ ഗ്രേഡിൽപ്പെട്ട ആളുകളുടെ ഒരു നീണ്ട ലിസ്റ്റാണ് നമ്മുടെ L D F convener E P Jayarajan ഇപ്പോൾ പുറത്തുവിടുന്നത്. തച്ചോളി ഒതേനൻ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇങ്ങനെ പോകുന്നു. ഇവരൊക്കെ ചരിത്ര പുരുഷന്മാരാണെന്നും സ്വാഭാവികമായും ഇവർക്ക് ഇത്രത്തോളം ആരാധകരൊക്കെ ഉണ്ടാകും എന്നുള്ളതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നുമാണ് ഇ പി പറയുന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാർ ഈ വ്യക്തിപൂജയ്ക്ക് എതിരാണ് എന്നുള്ള ആ ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ സ്വയം വിമർശനം നടത്താറുണ്ട് ഇതിനെക്കുറിച്ച്. നമ്മൾ സ്വയം വിമർശനം എന്താണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. അദ്ദേഹം വേറൊരു ഉദാഹരണം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഞങ്ങൾ ചെഗുവേരയും ലെനിനെയൊക്കെ ആരാധിക്കുന്നുണ്ടല്ലോ, അത് വ്യക്തി ആരാധനയല്ലേ എന്നുള്ളതാണ് ഇ പിയുടെ അടുത്ത ചോദ്യം. ശരിയാണ്, നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരൊക്കെ തന്നെ അങ്ങേയറ്റം ആരാധിക്കുന്നവരാണ് ചെഗുവേരയും ലെനിനുമൊക്കെ തന്നെ. പക്ഷേ അവരവരുടെ നാടുകളിൽ, ചെഗുവേരയുടെയും ലെനിൻ്റെയൊക്കെ നാടുകളിൽ ഇപ്പോഴും ഇവർ ആരാധിക്കപ്പെടുന്നുണ്ടോ എന്നൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇ പി തരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കോമഡി. ഏതായാലും ഇ പിയുടെ ഈ ഒരു വിശദീകരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളെ തീർച്ചയായും ഞെട്ടിപ്പിച്ച് കാണും. കാരണം കുറേ ദിവസങ്ങൾ കൊണ്ടിങ്ങനെ മത്സരിച്ച് എല്ലാവരും ചേർന്ന് മുഖ്യമന്ത്രിയെ പുകഴ്ത്തുകയാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. മന്ത്രി വി എൻ വാസവനാകട്ടെ അദ്ദേഹം കുറച്ച് ദിവസം മുമ്പ് വിശേഷിപ്പിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദൈവത്തിൻ്റെ വരദാനമാണ് എന്നാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ദൈവവിശ്വാസം പാടില്ല എന്നുള്ള നിയമമൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ അത് ഒരുപക്ഷേ നേരത്തെ ഇ പി പറഞ്ഞതുപോലെ സ്വയം വിമർശനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദൈവത്തിൻ്റെ വരദാനമാണ് എന്നാണ്. ഏതായാലും പരസ്യ കമ്പനികൾക്ക് കോപ്പി എഴുതുമ്പോൾ, അതായത് അടിക്കുറിപ്പ് എഴുതുമ്പോൾ മികച്ച ഒരു റെഫറൻസ് ഗ്രന്ഥങ്ങളായി ഈ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയ വാക്കുകൾ വേണമെങ്കിൽ ഭാവിയിൽ ഉപയോഗിക്കാം. തീർന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് മുഖ്യമന്ത്രിക്കെതിരെ പലരും അദ്ദേഹം ഇല്ലാതാകാൻ വേണ്ടി ചിലർ പൂജ ആഭിചാരക്രിയകളും നടത്തുന്നു, വെള്ളത്തിലും മറ്റും ഒക്കെ ശപിക്കുന്നു, അത്ര ചില വാക്കുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഈ ഇംഗ്ലീഷ് സൈക്കോഫാൻസ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ ചുറ്റും വലിയ വലിയ പദവികളിലിരിക്കുന്ന ആളുകളെ ചുറ്റും നിന്ന് പുകഴ്ത്തുന്ന വലിയൊരു വിഭാഗം. പലപ്പോഴും ഇവർ നേതാക്കന്മാരെ വഴിതെറ്റിക്കുന്നതിലും അവരുടെ രാഷ്ട്രീയ ഭാവി പോലും ഇല്ലാതാക്കുന്നതിലൊക്കെ ഇത്തരത്തിലുള്ള ഈ വാഴ്ത്തുപാട്ടുകാർ വലിയൊരു പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഏതായാലും ഇ പി രണ്ട് ദിവസങ്ങളായി അദ്ദേഹം ഇത് തന്നെ തുടർന്ന് പറയുകയാണ്. അതുപോലെ മുൻമന്ത്രി എ കെ ബാലൻ അദ്ദേഹവും പിണറായിയെ വാഴ്ത്തുന്ന കാര്യത്തിൽ യാതൊരു ലോഭവും വരുത്തുന്നില്ല.
പിണറായിയെക്കുറിച്ചിറങ്ങിയ ഈ ഒരു ഗാനം അത് പിണറായിയെ പുകഴ്ത്തുന്നതാണോ കളിയാക്കുന്നതാണോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് പുറത്തെത്തിയിട്ടുള്ളത്. പക്ഷേ ഇത് വലിയൊരു വൈറലായി കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടു. സി പി എം സംസ്ഥാന നേതൃത്വമാകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും നിലപാട് വ്യക്തമാക്കിയിട്ടുമില്ല. ഇത് നല്ലതാണെന്നോ നല്ലതല്ലെന്നോ പറഞ്ഞിട്ടില്ല. ഇത് പാർട്ടിയുടെ അനുമതിയോടുകൂടി തന്നെയാണോ ഇത് ചിത്രീകരിച്ചത് എന്ന് പറഞ്ഞിട്ടില്ല. ഏതായാലും ആ വീഡിയോ കാണുന്ന നമുക്കെല്ലാം മനസ്സിലാവും ഇത് നന്നായി പണം ചിലവാക്കി വളരെ ഭംഗിയായി ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പാട്ടൊക്കെ ഉൾപ്പെടുത്തി ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണെന്ന്. അതല്ലാതെ ഏതെങ്കിലും പെട്ടെന്നൊരു പ്രാദേശിക നേതാവിന് ഒരു ദിവസം രാവിലെ തോന്നിയ ചിന്തയിൽ വന്ന ഒരു വീഡിയോ അല്ല ഇതെന്ന് ആർക്കും മനസ്സിലാവും. എങ്കിലും ഈ വാഴ്ത്തുപാട്ടുകാരെല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങി മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന രീതിയിൽ പണ്ട് രാജാവിൻ്റെ മുന്നിൽ കവികൾ പാടിയതുപോലെ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ വാഴ്ത്തുപാട്ടും കൊണ്ട് ഇറങ്ങിയാൽ അത് ഈ താരതമ്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. തച്ചോളി ഒതേനൻ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി തുടങ്ങിയ ആളുകളോടാണ് നമ്മുടെ മുഖ്യമന്ത്രിയെ ഇ പി താരതമ്യപ്പെടുത്തുന്നത്. ഈ പറഞ്ഞ വ്യക്തിത്വങ്ങൾ തച്ചോളി ഒതേനനാകട്ടെ ആയോധന കലയിൽ അദ്ദേഹം ഒരു മാതൃകാ പുരുഷനാണ്. അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവാണെങ്കിലോ നമ്മുടെ നാടിൻ്റെ സാമൂഹികമായ അവസ്ഥ തന്നെ അന്നിവിടെ ഉണ്ടായിരുന്ന ദുരവസ്ഥയെ മാറ്റിയെടുക്കാൻ മുൻകൈയെടുത്ത് അതിൽ പൂർണ്ണമായും വിജയിച്ച ആളുകളാണ് ഈ രണ്ടുപേരും. ഇവർക്കൊക്കെ ഒപ്പം നമ്മുടെ മുഖ്യമന്ത്രിയും കൂടെ താരതമ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഇ പിയോട് നമുക്ക് ചോദിക്കാനുള്ളത് ഇത് കുറച്ച് കടന്ന കൈയല്ലേ എന്ന് മാത്രമാണ്. കാരണം നമ്മളൊരു വ്യക്തിയെ മഹാന്മാരുമായി അല്ലെങ്കിൽ ചരിത്ര പുരുഷന്മാരെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ആരുമായിട്ടാണ് ഇവരെ താരതമ്യം ചെയ്യുന്നത് എന്നാണ്. ഈ താരതമ്യം പലപ്പോഴും പല പ്രമുഖരെയും വലിയ അബദ്ധങ്ങൾ കൊണ്ടുചെന്ന് ചാടിച്ചിട്ടുമുണ്ട് എന്നുള്ള കാര്യം ഇ പി ഒരുപക്ഷെ ഓർക്കുന്നില്ലായിരിക്കും. ഏതായാലും മലയാള വാഴ്ത്തുപാട്ട് നിഘണ്ടുവിൽ പുതിയ പുതിയ ഏടുകൾ എഴുതി ചേർക്കുകയാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കൾ. എഴുതി ചേർക്കുകയാണ് എന്നല്ല, മത്സരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഞാനാണ് മുന്നിൽ, ഞാനാണ് പുകഴ്ത്തലിൽ മുന്നിൽ എന്ന രീതിയിൽ ഇവരെല്ലാം മുന്നിൽ നിന്ന് ഇപ്പോൾ പോരാടുകയാണ്. ഏതായാലും ഇതിൻ്റെ പ്രതികരണം സി പി എം ആകട്ടെ ഇനിയും നടത്തിയിട്ടുമില്ല. ഗോവിന്ദ മാഷ് പോലും ഇനിയും ഇക്കാര്യത്തിലൊരു നിലപാട് വ്യക്തമാക്കിയിട്ടും ഇല്ല.